കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് മുണ്ടത്തിക്കോട് N S S Venkitaram higher secondary സ്കൂളിൽ നാല് ദിവസമായി നടന്ന പരിപാടികളിൽ പന്ത്രണ്ടായിരം പേർക്ക് രുചികരമായ ഭക്ഷണം തയ്യാറാക്കിയ മുണ്ടത്തിക്കോട് രാജുവിനെ സ്കൂളിൽ വെച്ച് ആദരിച്ചു.
നഗരസഭാ standing committee chairman M R Anoop Kishore ആദരിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജെ പി ശ്രേയസ് അധ്യക്ഷത വഹിച്ചു. Food committee chairman Jameelabi food committee chairman Jameelabi teacher, പ്രധാനാധ്യാപിക K Girija, Pradeep master, D V L P school പ്രധാനാധ്യാപിക V Saraswati തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അനുമോദനങ്ങൾക്ക് രാജു നന്ദി പറഞ്ഞു. V C V news, Mundathikode.